കുറ്റവാളികളെ തുരത്താൻ കൂടുതൽ ഇലക്ട്രിക് സ്കൂട്ടറുകളുമായി kochi സിറ്റി പോലീസ്. പത്ത് ഇലക്ട്രിക് സ്കൂട്ടറുകൾ kochi സിറ്റി പോലീസ് ആസ്ഥാനത്ത് ഫ്ളാഗ് ഓഫ് ചെയ്തു. വാഹനങ്ങൾ സേനയ്ക്ക് മുതൽക്കൂട്ടാകുമെന്ന് കമ്മീഷണർ പുട്ട വിമലാദിത്യ വ്യക്തമാക്കി.
നഗരത്തിൽ കുറ്റകൃത്യങ്ങൾ അനുദിനം പെരുകുമ്പോൾ കുതിച്ചെത്തി അതിന് പൂട്ടിടാൻ kochi സിറ്റി പോലീസിന് കൂടുതൽ കരുത്താകും ഈ വാഹനങ്ങൾ. City police commissioner Putta Vimaladitya, C S M L C E O Shaji V Nair I A S എന്നിവർ ചേർന്ന് സ്കൂട്ടറുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. പത്ത് ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് പുതിയതായി എത്തിയത്. പട്രോളിംഗ് കൂടുതൽ ശക്തിപ്പെടുത്താൻ ഇവ സഹായിക്കും. C S M L fund ഉപയോഗിച്ചാണ് സ്കൂട്ടറുകൾ വാങ്ങിയത്.
വിമൻ പോലീസ് ഓഫീസേഴ്സ് ഉപയോഗിച്ചിട്ട് പല സ്ഥലങ്ങൾ, സ്ത്രീകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പോലീസിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന സംവിധാനമാണ്. അത് മെച്ചപ്പെടുത്താൻ വേണ്ടിയും മറ്റ് ആൻറ്റി സോഷ്യൽസിനെ എതിരെ നടപടിയെടുക്കാൻ വേണ്ടിയുള്ള കാര്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്.
kochi ഈസ്റ്റ് വെസ്റ്റ് ട്രാഫിക് സ്റ്റേഷനുകൾ, ഡാൻസാഫ്, സിറ്റി വാരിയേഴ്സ് എന്നിവർക്കാണ് ഇലക്ട്രിക് സ്കൂട്ടറുകൾ കൈമാറിയിട്ടുള്ളത്. മുൻപ് ഇലക്ട്രിക് ബൈക്കുകൾ വിതരണം ചെയ്തിരുന്നു. Mathrubhumi News, Kochi.